വിത്ത് സ്ഥാപിച്ചിട്ട് എന്നിട്ട് അൽ ഇൻസാനുൽ കാമിൽ എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് കൊണ്ടുപോയി വെക്കുന്നുണ്ട് അബൂബക്കർ മാസ്റ്റർ. എന്നിട്ട് മഅഷൂക്കും ആഷിക്കുമായി മൽഹറും മഅനവിയായി, മൽഹർ മഅനവി, മഅഷൂക്ക് ആഷിക്ക്, പിന്നെ അങ്ങനെയാണ് സംഭവിച്ചു കഴിഞ്ഞാൽ, അതിന്റെ അറബി അറിയുന്ന കുറെ ആൾക്കാരുള്ളതുകൊണ്ട് വിശദീകരണത്തിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നില്ല, മുതിരുന്നില്ല. മീമും ഹയാത്തായി അതങ്ങോട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളിൽ എന്താണോ വെളിപ്പെടേണ്ടത് ആ മൽഹർ അത് വരണം. എന്താണോ നിങ്ങളുടെ മഅനവി അത് പുറത്തേക്ക് വരണം, അത് ആവിർഭവിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളിലുള്ള ഇഷ്ക് ആവിഷ്കരിക്കപ്പെടണം. ഇതൊക്കെ ആവിഷ്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ദൈവത്തിന്റെ മിസാൽ സിഫാത്ത് പോലെയുള്ള സംഗതികൾ എന്ത് ചെയ്യും? ദൈവത്തിന് മിസാലില്ലട്ടോ, മസീലില്ലാത്തതാണ് ഞാൻ പറഞ്ഞു. പക്ഷേ നമ്മുടെ ഉള്ളിൽ അത് പ്രതിവർത്തനം ചെയ്യണമെങ്കിൽ, പ്രതിബിംബിക്കണമെങ്കിൽ ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ എന്ത് ചെയ്യണം? ആ മീമ് ഹയാത്തായി മാറണം. ആ മീമിലൂടെ മാത്രമേ നിങ്ങൾക്ക് അവനെ കാണുക സാധ്യതയുള്ളൂ. ഈമാനുടെ ദാത്തായി, ദാത്ത്, ഈമാനിന്റെ ദാത്ത്, ദാത്ത് എന്ന് പറഞ്ഞാൽ, ദാത്ത് എന്ന് പറഞ്ഞതിന്റെ സാക്ഷാത്കാരം അത് ഒറ്റ ഒന്നിലേ ഉള്ളൂ എന്ന് ഇബ്നു അറബി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ദാത്ത്, ആ ദാത്തിനെ അനുഭവിക്കാനുള്ള മണ്ഡലങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് ദൗക്ക് പറയുന്നുണ്ട്. ദൗക്ക് രുചിച്ചറിയുക, രുചിച്ചറിയൽ വരെ പറയുന്നുണ്ട്. അപ്പോ സുഫിയാക്കളുടെ ലോകത്തേക്ക് ഇറങ്ങിയാൽ ഒരുപാട് അനുഭവങ്ങൾ പറയുന്നത് അള്ളാഹുവിനെ രുചിച്ചു എന്ന് പറയാൻ സാധിക്കുന്ന, ദൈവത്തെ തൊട്ടുനോക്കി എന്നല്ല, രുചിച്ചു എന്ന് മാത്രമല്ല അവനെ കുടിച്ചു എന്ന് വരെ പറയാൻ സാധിക്കുന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ അത് കാണുക സാധ്യമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അത് കാണുക സാധ്യമാണ്. രാഗിയായി, അനുരാഗിയായി, ദേഹിയായി, വിദേഹിയായി, ആഷിക്കായി, മാഷൂക്കായി, അള്ളാഹുവും പ്രവാചകനും നിലകൊള്ളുന്നിടത്ത് മൽഹറായി. അവിടെ നമ്മളങ്ങോട്ട് വെളിപ്പെടണം. നമ്മൾ എന്ന് പറയുന്ന നമ്മളിലുള്ള നാം ഇല്ലാതാവുകയും, നമ്മളിലുള്ള നാം ഇല്ലാതാവുകയും അവനായി മാറുകയും നമ്മളിലുള്ള നമ്മിനെ പരിത്യജിച്ച് അവൻ എന്ന സംഗതി മാത്രം വെളിപ്പെടുകയും ചെയ്യുന്നിടത്ത് മീം എന്ത് ചെയ്യുന്നു? അതിന്റെ മൽഹർ അവിടെ പ്രത്യക്ഷപ്പെടും. പിന്നെ ഫിഖ്ഹ് സ്വീകരിച്ചു, ഹദീസ് സ്വീകരിച്ചിട്ടുണ്ട്, ഇമാമുകളുടെ ട്രഡീഷൻ, ഇസ്ലാമിക പാരമ്പര്യം, അതിന്റെ ചരിത്രത്തൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത് വെച്ച് അതിനൊക്കെ കൊടുക്കേണ്ട മഹനീയത കൊടുത്തിട്ട് അതിനൊക്കെ സ്വീകരിച്ചു എന്ന് അദ്ദേഹം ആ സ്വീകാരത്തെ വരുത്തി തീർത്തിട്ടാണ് എന്ത് ചെയ്തത്? ഈ സംഗതികൾ പതുക്കെ മാറ്റി വെച്ചിട്ട് അദ്ദേഹം പുതിയൊരു പുഴ ഒഴുക്കി. ഒരു പുതിയ പുഴ ഒഴുക്കുകയും അത് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോ ഹാമീം ഹിമായത്ത്, നേരത്തെ ബിൻസി പറഞ്ഞു, ഹിമ, ആ ഹാമീം എന്ന് പറയുന്നതിന്റെ ഒരു ചിത്രണത്തെ കുറിച്ച് പറഞ്ഞു. ആ ഹാമീം ഹിമായത്ത് എന്ന് പറയുന്ന ഒരു സുരക്ഷയുണ്ട്. ഒരു ഹാ, ഒരു മീമ്, രണ്ട് വാക്കുകൾ കയറി വന്നിട്ട് രൂപീകരിക്കുന്ന ഹാമീം ഹിമായത്ത്, അതിൽ ഒരു പരിരക്ഷ മനുഷ്യനുണ്ടാകുന്നുണ്ട്. അപ്പൊ ഹാമീം എന്ന് പറയുന്ന വാചകം, പദം, അക്ഷരം ഉള്ളിൽ കയറുമ്പോൾ അയാൾക്ക് അതൊരു മന്ത്രമാണ്, ഒരു രക്ഷയാണ്. മന്ത്രവും രക്ഷയും ഒരേ സമയത്ത് ഒന്നാണ്. അത് ഭാഷാതീതമായി മാറുകയാണ്. ഹ എന്ന് പറയുന്ന വാചകം, മീം എന്ന് പറയുന്ന അക്ഷരം അതെന്തായി മാറുന്നു? അത് ഭാഷാതീതമായ ഒരു ചിഹ്നമായി, മന്ത്രമായി ഉള്ളിൽ വർക്ക് ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു. ഭാഷാതീതമായിരിക്കണം വിശുദ്ധ ഖുർആൻ പോലും. ഞാൻ ഉൾക്കൊള്ളുന്ന വിശുദ്ധ ഖുർആൻ ദാലിക്കൽ കിതാബാണ്. പണ്ട് അതെനിക്ക് പഠിപ്പിച്ചു തന്ന ആളാണ് ഈ ഇരിക്കുന്ന PC Jaleel. Jaleel ആദ്യം വന്ന് എന്നോട് പറഞ്ഞ ദാലിക്കൽ കിതാബ് ഏതാണെന്ന് ചോദിച്ചു. ദാലിക്കൽ അങ്ങനെ ഈ പിന്നെ പിന്നെ ബാവസ്ഥാവിന്റെ അടുത്തൊക്കെ കൊണ്ടുപോയത് ദാലിക്കൽ കിതാബ് ഏതാന്ന് ചോദിച്ചു. അപ്പോഴാണ് നമ്മൾ ചിന്തിച്ചത്, നമ്മൾ പറയുന്ന ഇത് ഏത് ഭാഷയെ? ദാലിക്കൽ കിതാബ് ഉണ്ട്, ലാ റൈബ ഫീഹി, അതിൽ സംശയമില്ല. ഹുദല്ലിൽ മുത്തഖീൻ, സൂക്ഷ്മത ഉണ്ടെങ്കിൽ ഏതാണ് ആ സൂക്ഷ്മത? ആ സൂക്ഷ്മത നമ്മളിങ്ങനെ കാണിക്കുന്ന, നിസ്കരിക്കുമ്പോഴൊക്കെ നല്ല ഖുശൂ ഉണ്ട്, പിന്നെ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണ് എന്ന് പറയുന്ന സൂക്ഷ്മതയാണോ? അവന്റെ സാമ്പത്തിക ഇടപാടൊക്കെ കൊള്ളാട്ടോ, ഭയങ്കര സൂക്ഷ്മത ഉണ്ട്. അവന്റെ ഇരിപ്പും നടപ്പും മറ്റുള്ളവരൊന്നും ദ്രോഹിക്കൂല, നല്ല സൂക്ഷ്മതയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന സൂക്ഷ്മത ഒന്നുമല്ല അത്, ളാഹിറായ ഒരു സൂക്ഷ്മതയേ അല്ല. ഉള്ളിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ഒരു സംഗതിയുണ്ട്. അത്തഖ്വഹ അവിടെ ഉണ്ട്, ഇവിടെയുണ്ട് അത് എന്ന് പറഞ്ഞ് ചൂണ്ടി, ഈ ചൂണ്ടുവിരലുകൊണ്ട് ചൂണ്ടി പ്രവാചകൻ കാണിച്ചു തന്നൊരു സൂക്ഷ്മതയുണ്ട്. അത് ഇവിടെയാണ്. നമ്മൾ അതിനൊക്കെ ബഹിർസ്ഫുരണത്തിന്റെ ബാഹ്യ പ്രകടനങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, കാണിച്ചു കൊടുക്കുന്നത്. അവൻ നല്ല മുത്തക്കിയാണ്, കണ്ടോ അവന്റെ വേഷം കണ്ടില്ലേ, നല്ല സൂക്ഷ്മത ഉള്ള ആളാണ്, വേഷം കണ്ടില്ലേ. അയാള് ഇത്രയും നല്ല പിന്നെ യോഗയൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ സാധനകളൊക്കെ ചെയ്തിട്ട് ആ ഉന്നതമായ നിലയിൽ എത്തിച്ചേർന്ന അങ്കുലിമാല എന്ന് പറയുന്ന ആള് കൊല്ലാൻ പോകുമ്പോഴാണ് അദ്ദേഹം പ്രവാചകനായി മാറുന്നത്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊല്ലാൻ പോകുമ്പോഴാണ് പ്രവാചകനാകുന്നത്. ബിഷ്റുൽ ഹാഫി മോഷ്ടിക്കാൻ പോകുമ്പോഴാണ്. ഫുദൈൽ ഇബ്നു അയ്യാദ് കവർച്ച ചെയ്യാൻ പോകുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, പ്രബോധിയായി മാറുന്നത്. അപ്പൊ അതിലൊന്നും വലിയ കഥയൊന്നുമില്ല, സാധനങ്ങളിലൊന്നും വലിയ കഥയൊന്നുമില്ല. സാധനങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞത് കഴിഞ്ഞാൽ ഒരു സംഗതി ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പിന്നെ ഉറപ്പിച്ച് നിർത്താൻ ചില വിക്രിയകളും ക്രിയകളൊക്കെ വേണം, അത് ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷെ അതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പൊ നേരത്തെ ഉസ്താദ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, സ്വർഗത്തിനൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നരകം കിട്ടാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് സ്വർഗമാണ് ഏറ്റവും വലുത്. ആ സ്വർഗത്തിന്റെ നാഥൻ, ആ നാഥനെ ലഭിക്കാതെ, ആ നാഥന്റെ പൊരുൾ ലഭിക്കാതെ എന്താണ് സ്വർഗം കിട്ടിയിട്ട് കാര്യം? KV Abubakar മാഷെ പരാമർശിച്ചു. ഞാൻ ഇവിടെ ഇനി പറയാൻ എനിക്ക് സമയമുണ്ട് തോന്നുന്നില്ല. ഫരീദ് ബാബാ ഖാന്റെ അക്ബരിയ ത്വരീഖത്തിന്റെ അഥവാ ഷെയ്ഖുൽ അക്ബറിന്റെ അക്ബരിയ ത്വരീഖത്തിന്റെ പവിത്രമായ പാതകൾ കേരളത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ് ആര്? ഫരീദ് ബാബാ ഖാൻ. ഫരീദ് ബാബാ ഖാൻ പിന്നെ പാരല്ലാഹു പാര് ഇവിടെ ഉണ്ട്, ഞാൻ എഴുതിയിട്ടുണ്ട്. വഹദത്തുൽ വുജൂദ് അറിഞ്ഞവർക്കുള്ള ഗുറൂറ, അവയുടെ ലറൂറ, അവയുടെ ഉറൂറ. ഇത് ഫരീദ് ബാബാ ഖാൻ അദ്ദേഹത്തിന്റെ വഹദത്ത് മാലയിൽ ചെല്ലുന്നതാണ്. അധികമുണ്ടതിനാലെ അറിയണം ജിഹാറ, ഇഫ്രാത്തും തഫ്രീത്തും ഇരുവിധത്തിലുമാം, അതിൽ ചതിപ്പെടുമാം, അതിൽ ചതിപ്പെടുമാം, അറിഞ്ഞത് മതിയെന്ന് അമൽ ഒഴിക്കലുമാം. ഇതാണ് ഒന്ന്. അർത്ഥം പറയുക സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ അതോടൊപ്പം പിന്നൊന്ന്, തജല്ലിയത്തനേകമുണ്ടതിൽ മൂന്ന് തരമാം, തിരുന്തുകൊൾ അതിലൊന്ന് വുജൂദിന്റെ വിധമാ. വഹദത്തുൽ വുജൂദ് ഇങ്ങനെ അദ്ദേഹം എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഷുഹൂദിന്റെ തജല്ലിയാണെന്നറിഞ്ഞോ. ആ ഷുഹൂദിന്റെ കൂടി തജല്ലി അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, സർഹിന്ദിയുടെ വഹദത്തു ഷുഹൂദ് എന്ന് പറയുന്ന സംഗതിയെ നിഷ്പ്രഭമാക്കി കളയുന്നത്. ഷുഹൂദ് എന്ന് പറയുന്ന സംഗതിക്ക് പോലും എന്തുണ്ട്? ഒരു തജല്ലിയുണ്ട്, സാക്ഷീകരണത്തിനൊരു തജല്ലിയുണ്ട്. അത് ഉള്ളിൽ വർക്ക് ചെയ്താൽ അപ്പൊ വുജൂദിയത്തുണ്ടാവും. അപ്പൊ ലാ മൗജൂദ ഇല്ലല്ല, അത് തന്നെയാണ് കാണുന്നതൊക്കെ, കാണുന്നതൊക്കെ ദൈവം മാത്രം, ഏകം സദ്ബ്രഹ്മ എന്ന് പറയുന്ന ആ ഒരു തത്വം അത് മാത്രം, അത് മാത്രമേ അനുഭവവേദ്യമാകുന്നുള്ളൂ, അതേ അനുഭവിക്കാനാവുന്നുള്ളൂ. അതല്ലാത്ത അനുഭവങ്ങളൊക്കെ മായയാണ് എന്ന് ഹിന്ദു മതവിശ്വാസികൾ പറയുന്നു. അതല്ലാത്തതെല്ലാം എന്താകുന്നു? പിന്നെ ദൈവം എന്ന് പറഞ്ഞ അൽ വാഹിദ്, ഏകൻ, അൽ വാഹിദ് കസീർ എന്നോ അങ്ങനെന്തോ പറയുന്നുണ്ട് ഇബ്നു അറബി. ഒന്ന് നമ്മളെയൊക്കെ വിശദീകരിക്കുന്നത് ആ ഒന്നിന്റെ ഒരുപോലത്തെ വേറെ കുറെ ഒന്നുകൾ, അധികരിച്ചു വരുന്ന ഒന്നുകൾ. നമ്മളിലൊക്കെ ആ ഒന്നേ ഉള്ളൂ, ആ വഹദാനിയത്തേ ഉള്ളൂ. അതിൽ നിന്ന് അധികരിച്ച് അതിന്റെ അക്സർ ആയിട്ട് ലഭിക്കുന്ന ഒരുപാട് വാഹിദുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ഉണ്ട്. ആ വാഹിദുകളൊക്കെ എല്ലാറ്റിനെയും ഫന ആക്കി അതിനൊക്കെ ഹനിച്ച് നിഗ്രഹിച്ച് ആ ഒന്നിലേക്ക് കൊണ്ടുവരണം, ആ ഒന്നിലേക്ക് കൊണ്ടുവരണം. ഒന്ന്, ഞാൻ ചോദിക്കട്ടെ, ഒന്ന് എന്ന് പറഞ്ഞാൽ എന്താ? ആദ്മി ഏക് ബുൽബുലാ ഹെ പാനീക്ക എന്നൊക്കെ നമ്മൾ കവിതയെ കേട്ടിട്ടുണ്ട്. നമ്മളൊക്കെ നീർപ്പോളകളാണ്, കുമിളകളാണ്. കവിതയിലൊക്കെ ചെല്ലാൻ പറ്റും, പക്ഷെ വിശ്വാസത്തിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അടി കിട്ടും. വിശ്വാസത്തിൽ അത് പറഞ്ഞ അവിടെ പോള പൊട്ടിപ്പൊടിഞ്ഞ്, ഇക്ബാലിന്റെ കവിതയാണത് അല്ലേ? ആ പോളയുടെ കുമിള പൊടിഞ്ഞ് അത് വെള്ളത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ എവിടെ പോയി ആ കുമിള? ആ പത എവിടെ പോയി? അതെവിടെ പോയി? അത് വെള്ളം എന്ന് പറയുന്ന ആ സംഗതിയിൽ എന്ത് ചെയ്തു? താതാത്മ്യം പ്രാപിച്ചു. ദൈവം തജല്ലിയാകുന്ന വേളയിൽ അവന്റെ സൃഷ്ടിപ്രപഞ്ചത്തിൽ അവന്റെ ഒരുപാട് ഇടങ്ങൾ സൃഷ്ടിച്ചു, ഒരുപാട് ഇനങ്ങൾ സൃഷ്ടിച്ചു, ഒരുപാട് വെളികൾ സൃഷ്ടിച്ചു. മറകൾ വേറെയുണ്ട്, നമ്മൾ കാണാത്തതുകൊണ്ടാണ്. വെളികൾ സൃഷ്ടിച്ചു, അതിലെല്ലാം അവന്റെ പ്രതിബിംബനം നമ്മിൽ അനുഭവപ്പെടുന്നുവെങ്കിൽ ഒരു പ്രശ്നം നമുക്കുണ്ട്, നാം എന്ന പ്രശ്നം.
ഫഇല്ലൻ തക്കുൻ തറാഹു. ഫഇല്ലൻ തക്കുൻ, നമ്മൾ അർത്ഥം പറയാറ് എന്താ? ഫഇല്ലൻ തക്കുൻ തറാഹു, നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന് നമ്മൾ അർത്ഥം പറയാറുണ്ട്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലൻ തക്കുൻ തറാഹു എന്ന് അർത്ഥം പറയാറുണ്ട്. എന്താ അതിന്റെ ശരിക്കും അർത്ഥം? ഫഇല്ലൻ തക്കുൻ, നീ ഇല്ലെങ്കിൽ, തറാഹു, അവനെ കാണാം. ഇത് ഹദീസിൽ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, വഹദത്തുൽ വുജൂദ്. നീ എന്ന അവസ്ഥയില്ല എങ്കിൽ, ഫഇല്ലം തക്കുൻ, നീ ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാവാൻ പാടില്ല. തറാഹു, അപ്പോൾ അവരെ കാണാം. ദൈവം ഉണ്ടാവണമെങ്കിൽ നമ്മളിലുള്ള ഞാൻ അല്ലെങ്കിൽ നീ എന്ന് പറയുന്ന സംഗതി നീർപ്പോള പോലെ പൊട്ടിയുടഞ്ഞ് അസ്തമിച്ചാൽ മാത്രം ആ ഒന്ന് വെളിവാകും. ഒന്ന് എണ്ണൽ സംഖ്യയല്ല. ഇബ്നു അറബി റളിയല്ലാഹു പറയുന്നുണ്ട്, ഒന്നും അലിഫും ഒന്നാണ്. അത് എണ്ണൽ സംഖ്യയേ അല്ല. കാരണം ഇച്ചമസ്താന്റെ കവിതയിലുണ്ട് ഇതേ സംഗതി പറഞ്ഞിട്ടുണ്ട്. ഒന്നല്ല രണ്ടല്ലടി, ഒന്നായ നായൻ തിരു, എങ്ങനെയാണ്?